ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻ്ററിൽ നടന്ന ഭക്ഷണ വിതരണത്തിൻ്റെ ഒരു വീഡിയോയാണ് നമ്മളിന്ന് പുതിയതായിട്ട് നോക്കാൻ പോകുന്നത്. നമ്മൾക്കൊപ്പം പങ്കുചേരുന്ന ആദ്യത്തെ വ്യക്തിയാണ് രഞ്ജിത്ത്. ഇത് കോട്ടയം സന്ദീപ്, അതുപോലെ ഫൈസലേക്കാണ് വരുന്നത്. ഫൈസലൊക്കെ വരുന്നത് വിഴിഞ്ഞത്തുനിന്നാണ്. ഏകദേശം 500 ഫുഡുമായിട്ട് എല്ലാ മാസവും കൃത്യമായി റെഗുലറായി ഫൈസലിക്കാരെ പോലുള്ള നല്ല മനസ്സിലുള്ള ആളുകളുള്ളത് കൊണ്ടാണ് ഈ പരിപാടി എല്ലാ മാസവും നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇതെല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്. കൃഷ്ണകുമാറുണ്ട് ആലപ്പുഴയിൽ നിന്നും, വിഷ്ണു വിതുരയുണ്ട്, സന്ദീപ് കോട്ടയമുണ്ട്, രാജേഷ് പവർ ടൂൾസ്. ഇതുപോലെ നല്ലവരായ നല്ല സുഹൃത്തുക്കൾ ആണ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് എല്ലാ മാസവും ഇത് ചെയ്യാൻ കഴിയുന്നത്. അത്ര മഴയാണ്, കോരിച്ചൊരിയുന്ന പെരുമഴയത്തും നമ്മൾക്കൊപ്പം പങ്കുചേരാൻ എത്ര നല്ല സന്മനസ്സായ ആളുകളാണ് വന്നത് എന്നുള്ള കാര്യം. ദേ ഇപ്പോൾ വന്നിരിക്കുന്നത് യാസിനാണ്. യാസിൻ വന്നിരിക്കുന്നത് പാറശാല എന്നാണ്. ഏകദേശം 50 ഫുഡുമായിട്ട് യാസിൻ കൃത്യമായി എല്ലാ മാസവും യാസിനും എത്താറുണ്ട്. ഫുഡെല്ലാം ശേഖരിച്ചു ഏകദേശം 300-ലധികം ഫുഡുമായിട്ട് നമ്മൾ RCCയിലേക്ക് പോവുകയാണ്. ഇതിനൊക്കെ നേതൃത്വം നൽകുന്ന ഒരു വ്യക്തിത്വം ഉണ്ടായിരുന്നു. ശങ്കർ റെഡ്ഡി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ആക്സിഡൻറ്റ് പറ്റി 4 മാസമായിട്ട് ഏകദേശം കിടപ്പിലാണ്. നമ്മൾ RCCയിലെത്തി. RCCയിൽ ഈ കോരിച്ചൊരിയുന്ന മഴയിലും ഒരു നേരത്തെ ആഹാരത്തിൻ്റെ വിശപ്പ് എന്താണെന്ന് മനസ്സിലാക്കി നമുക്ക് തരുന്നതാണ് ഈ അവിടെ നിൽക്കുന്ന ക്യൂ. നമ്മളെ കാത്ത്, നമ്മൾ വരുന്നതും കാത്ത് ആളുകളവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയായിരിക്കും. ചില ദിവസങ്ങളിലൊക്കെ ആളുകളൊക്കെ എത്താറുണ്ട്, എത്താതിരിക്കാറുണ്ട്. നമ്മളവിടെ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റ് ഒരു ഏകദേശം വിഴിഞ്ഞത്ത് നിന്നും കുറേ അമ്മച്ചിമാർ വന്നായിരുന്നു. അവരും എല്ലാ ആഴ്ചയിലും ഈ അമ്മച്ചിമാർ അവിടെ ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഇവരും ഏകദേശം കൃത്യമായിട്ട് അവിടെ ആഴ്ചകളിലൊക്കെ ഫുഡ് എത്തിക്കുന്നവരാണ്. അപ്പം ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങളും ഞങ്ങൾക്കൊപ്പം പങ്കുചേരാനോ ഞങ്ങളെ സഹായിക്കാനോ കഴിയുമെങ്കിൽ ഞങ്ങൾക്കൊപ്പം ഒന്ന് പങ്കുചേരുക. ഇത് അജിത്തേട്ടനും അദ്ദേഹത്തിൻ്റെ വൈഫുമാണ്. ഇവർ പുതിയതായി നമ്മൾക്കൊപ്പം വന്നു ചേർന്നാണ്. ഏകദേശം 30-ലധികം ഫുഡ് നിങ്ങൾ അവരും നമ്മൾക്ക് എത്തിച്ച് നൽകിയതാണ്. അപ്പോൾ ഇവരോട് എത്ര നന്ദി പറഞ്ഞാലും കാണിക്കില്ല. ഇതാണ് ശങ്കർ ഭായി. ഈ അവസ്ഥയിലാണ് ശങ്കർ ഭായി. അദ്ദേഹമാണ് ഇതിനെല്ലാം നേതൃത്വം നൽകുന്നത്. അദ്ദേഹത്തിന് ദൈവം പെട്ടെന്ന് ആയുസ്സും ആരോഗ്യവും നൽകട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത
അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും നമുക്ക് എത്തിച്ചേരാം.
വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.
അപ്പോൾ എല്ലാവർക്കും ഞാൻ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കാം.
Thank you for your watching. ഞാൻ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കാം.
സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ.
നിങ്ങളാൽ കഴിയുന്ന സഹായം നമ്മളിൽ എത്തിച്ചാൽ അത് ഉറപ്പായിട്ടും നമ്മളവിടെ എത്തിച്ചിരിക്കും.
നിങ്ങളാൽ കഴിയുന്ന സഹായം നിങ്ങളെത്തിക്കാൻ ശ്രമിക്കുക.
അപ്പോൾ എല്ലാവർക്കും നന്ദി.
ഓക്കെ.
Thank you.